ഈ മൊട്ടത്തലയൻ ഇയാൾ മൺവെട്ടി കൊണ്ട് ഒരാളെ കൊല്ലുന്നു. ശേഷം അയാളുടെ തല അറുത്തു മാറ്റുന്നു. എന്തിനാണ് ഇയാൾ ഇങ്ങനെ ചെയ്യുന്നത്? ഹൈവേയിൽ ഒരു കാർ ബ്രേക്ക് ഡൗൺ ആയി നിൽക്കുന്നു. അതിലൊരു അനിയത്തിയും അനിയനുമുണ്ട്. അവർ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുകയാണ്. പക്ഷേ അവിടെ ആരും വന്നില്ല. ഒരു വണ്ടിയും അതുവഴി പാസ് ചെയ്തില്ല. മാത്രമല്ല അവിടെ ഫോണിൽ സിഗ്നലും ഇല്ലായിരുന്നു. അങ്ങനെ അവർ ദൂരെ നോക്കുമ്പോൾ ഒരു വീട് കാണുന്നു. ആ വീട്ടിൽ പോയി ഹെൽപ്പ് ചോദിക്കുന്നു. അങ്ങനെ അവിടെ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ഒരു മൊട്ടത്തലയൻ ഇറങ്ങി വരുന്നു. എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി കാര്യം പറയുന്നു. ഞങ്ങളുടെ കാറ് അത് കംപ്ലൈൻ്റ് ആയി, നിങ്ങളുടെ ലാൻഡ് ഫോണൊന്ന് ഉപയോഗിച്ചോട്ടെ, ഞങ്ങളുടെ ഫോണിൽ സിഗ്നൽ ഇല്ല എന്നെല്ലാം പറയുന്നു. അന്നേരം ആ മൊട്ടത്തലയൻ പറയുന്നു, ഇവിടെ ലാൻഡ് ലൈൻ ഇല്ല, ഇതൊരു ഉൾഗ്രാമമല്ലേ എന്നെല്ലാം പറയുന്നു. അന്നേരം ആ പെൺകുട്ടി പറയുന്നു, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ബാത്റൂമെങ്കിലും ഞാനൊന്ന് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. ആൾ ഓക്കെ പറയുന്നു. അന്നേരം ആ മൊട്ടത്തലയൻ അവളുടെ ബ്രദറിനോട് ചോദിക്കുന്നു, നീ ബാത്റൂം യൂസ് ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അന്നേരം അവൻ പറയുന്നു, ഇല്ല, എനിക്കിപ്പോൾ ബാത്റൂമിൽ പോകാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞ് അവൻ മുറ്റത്തേക്ക് ഇറങ്ങി ആ വീട് ചുറ്റിക്കാണാൻ പോകുന്നു. അങ്ങനെ അവൾ ആ ബാത്റൂം ഉപയോഗിച്ച ശേഷം അയാളോട് thanks പറയാൻ വേണ്ടി അയാളെ ചുറ്റും നോക്കുന്നു. ആ വീട്ടിലെങ്ങും അയാളെ കാണുന്നില്ല. അങ്ങനെ അയാളുടെ സൗണ്ട് ആ വീടിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് കേട്ട് അവൾ ആ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ചെല്ലുന്നു. അതൊരു ട്രാപ്പായിരുന്നു. ആ മൊട്ടത്തലയൻ അവളെ അവിടെ അടച്ചു വെക്കുന്നു. അതറിയാതെ അവളുടെ ചേട്ടൻ അതിലെ ചുറ്റി നടക്കുന്നു. അവൾ കുറേ നിലവിളിച്ചു, പക്ഷേ സൗണ്ടൊന്നും പുറത്തു വന്നില്ല. അവളുടെ ഏട്ടൻ അന്നേരം ആ വഴി ചുറ്റി നടക്കുമ്പോൾ ഒരു അണ്ടർഗ്രൗണ്ട് കാണുന്നു. അവിടെ നിന്ന് അവന് ഡയറി ലഭിക്കുന്നു. അതിൽ നിറയെ പെൺകുട്ടികളെ അടിച്ചു കൊല്ലാനാക്കി ടോർച്ചർ ചെയ്തുമുള്ള ഫോട്ടോസ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. അവരുടെ ഡീറ്റെയിൽസും അതിലെഴുതി വെച്ചിരിക്കുന്നു. അതിലവരും മിസ്സായ പേപ്പർ കട്ടിങ്ങുമുണ്ട്. അപ്പോഴാണ് അവൻ ആ മൊട്ടത്തലയൻ ഒരു വലിയ സൈക്കോ ആണെന്ന് മനസ്സിലാകുന്നത്. അന്നേരം അണ്ടർഗ്രൗണ്ടിൽ ഒരു പെൺകുട്ടിയെ അടിച്ച് കെട്ടിയിട്ടിരിക്കുന്നു. അവനത് കാണുന്നു. അവൻ അന്നേരം ഓടിപ്പോയി അവളെ രക്ഷിക്കാൻ നോക്കുമ്പോൾ ആ മൊട്ടത്തലയൻ അവനെ തേടി വരുന്നു. അന്നേരം എൻ്റെ അനിയത്തി എന്ത് ചെയ്തെന്ന് ചോദിച്ച് അവൻ ആ മൊട്ടത്തലയനോട് അടിപിടി കൂടുന്നു. അങ്ങനെ ആ മൊട്ടത്തലയൻ അവനെ അടിച്ച് കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച് താഴെയിട്ട് അവിടെയുള്ള മൺവെട്ടിയെടുത്ത് അവനെ തല വെട്ടി രണ്ടായി അറുത്തു മാറ്റുന്നു. ശേഷം ആ അനിയത്തിയെ അണ്ടർഗ്രൗണ്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് വിവസ്ത്രയാക്കുന്നു. അതിനു മുന്നേ അവിടെ കെട്ടിയിട്ടിരുന്ന പെൺകുട്ടിയെ കൊന്ന് അവളുടെ ഫോട്ടോ ആ ഡയറിയിൽ ഒട്ടിച്ച് അവളുടെ ഡീറ്റെയിൽസ് ആ ഡയറിയിൽ എഴുതി ആ ഡയറി അവിടെ തന്നെ ഇടുന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊരു കെണിയാണെന്ന്.